ലോറി ഉടമ മനാഫിനെതിരെ ആരോപണങ്ങളുമായി ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ ജീവൻ നഷ്ടപ്പെട്ട അർജുന്റെ കുടുംബം. കോഴിക്കോട്ടെ വീട്ടിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അർജുന്റെ കുടുംബം. മനാഫ് മാധ്യമങ്ങളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ മൂലം കടുത്ത സൈബർ ആക്രമണമാണ് കുടുംബം നേരിടുന്നതെന്ന് കുടുംബം ആരോപിച്ചു.
പിന്നെ ആ സമയത്താണ് പിന്നെ മഞ്ചേശ്വരം MLA ആയിട്ട് പിന്നെയും ഈ സമയങ്ങളെല്ലാം നമ്മൾ രാഘവേട്ടനായാലും ഈ ശ്രീ മഞ്ചേശ്വരം MLA AKM Ashraf സാറായാലും കൂടുതൽ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും അവർ നമ്മളെ അപ്ഡേറ്റ്, രാഘവേട്ടൻ രണ്ടാം ഘട്ട തെരച്ചിലെല്ലാം ഓരോ മണിക്കൂറുകളോളം നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. AKM സാറിനെ ഫോണിലേക്ക് വിളിച്ച് എന്നെ കണക്ട് ചെയ്യുന്നുണ്ടായിരുന്നു, കുടുംബത്തിന് വിളിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് പിന്നെ AKMനെ ഈ വിവരം ഞാൻ ധരിപ്പിക്കുന്നത്. 1 കോടി രൂപയിലേക്ക് ചിലവ് മാറുമെന്ന് പറഞ്ഞപ്പോൾ അപ്പം പിന്നെ രാഘവേട്ടനായിട്ട് സംസാരിക്കുകയും പിന്നെ അടുത്ത ദിവസങ്ങളിൽ ഞങ്ങൾ ശ്രമിച്ചിരുന്നത് ശ്രീ സിദ്ധരാമയ്യ കണ്ട് ഞങ്ങളുടെ ആവശ്യം പിന്നെ അറിയിക്കുക എന്ന ഒരു ലക്ഷ്യമായിരുന്നു പിന്നെ ഞങ്ങൾക്കുണ്ടായിരുന്നത്. അത് പ്രകാരം തന്നെ അവർ രണ്ടുപേരും ചേർന്ന് മുഖ്യമന്ത്രിയെയും ഉപമുഖ്യമന്ത്രിയെയും കാണാനുള്ള ഡേറ്റ് എടുക്കുകയും അത് പ്രകാരം ഞാനും AKM Ashraf MLA-യും AKM Ashraf MLA-യും രാഘവേട്ടനും കൂടി ബാംഗ്ലൂരിലെത്തി. ബാംഗ്ലൂരിലെത്തിയതിന് ശേഷം ശ്രീ സിദ്ധരാമയ്യ കണ്ടു. അതിനു മുന്നേ തന്നെ നമ്മുടെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ നിരന്തരമായ ഇടപെടലും അതിലുണ്ടായിരുന്നു. നിരന്തരമായിട്ട് അദ്ദേഹം കത്തെഴുതുകയും ഫോണിൽ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രഡ്ജർ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടിട്ട്. അദ്ദേഹത്തിൻ്റെ ആ ഒരു എഫേർട്ട് നമ്മൾ മറക്കാൻ പാടില്ല. അത്രയും അദ്ദേഹവും ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. അന്ന് തന്നെ ശ്രീ ശശീന്ദ്രൻ മിനിസ്റ്റർ ആയാലും റിയാസ് മിനിസ്റ്റർ എല്ലാവരും ഇതിൽ ആ രീതിയിൽ ഇടപെട്ടിട്ട് ഡ്രഡ്ജർ എത്തിക്കാനുള്ള കാര്യങ്ങൾ കർണാടക ഗവൺമെൻറ് മൂലം സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയതിന് ശേഷം സിദ്ധരാമയ്യെ കണ്ടു. അദ്ദേഹം തന്ന ഒരു ഉറപ്പ് ഇതായിരുന്നു, ഡ്രഡ്ജർ കൊണ്ടുവരും, ഞങ്ങൾ എന്തായാലും അർജുനെ കണ്ടെത്തും, അർജുനെ കണ്ടെത്തുന്ന വരെയുള്ള തിരച്ചിൽ ആരംഭിക്കുമെന്ന ഉറപ്പാണ് നമുക്കന്ന് ലഭിച്ചത്. അത് പ്രകാരം അന്ന് രാത്രി തന്നെ കാർവാർ MLA ഞങ്ങളെ വിളിക്കുകയും ഡ്രഡ്ജർ കിട്ടാനുള്ള അനുമതി ലഭിച്ചു, നിങ്ങൾ ധൈര്യമായി നിന്നോളൂ, ഡ്രഡ്ജർ എന്തായാലും എത്തി, അതിനുള്ള നടപടി തുടങ്ങിക്കഴിഞ്ഞു എന്ന് കാർവാർ MLA Shri Satish Sail MLA രാഘവേട്ടൻ്റെ ഫോണിലേക്ക് ഞാൻ ഇരിക്കുമ്പോഴാണ് വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞത്. അന്ന് രാത്രി തന്നെ ശ്രീ DK ശിവകുമാറുമായിട്ട് തന്നെ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടില്ല. രാഘവേട്ടൻ ഫോണിൽ സംസാരിക്കുകയും ഇതേ കാര്യം ആവശ്യം എന്തായാലും ഡ്രഡ്ജർ കൊണ്ടുവരുമെന്നുള്ള ഉറപ്പും ലഭിച്ചു. മഞ്ചേശ്വരം MLA അന്ന് അവിടെ തുടരുകയും പിറ്റേ ദിവസം DK ശിവകുമാറിനെ കണ്ട് ഈ ആവശ്യം നേരിൽ കണ്ട് പിന്നെയും ബോധിപ്പിച്ചതിന് ശേഷമാണ് അവിടെ നിന്ന് മടങ്ങിയത്. അത് പ്രകാരം തന്നെ നമുക്ക് ഡ്രഡ്ജിങ് തുടങ്ങുകയും ചെയ്തു. ഡ്രഡ്ജിങ് തുടങ്ങി 25-ാം തീയതി അർജുൻ്റെ വാഹനം ഉയർത്തുകയും അതിലെ ഏറ്റവും നമുക്ക് അനുകൂലമായ കാര്യം അർജുൻ അതിലുണ്ടായിരുന്നു എന്നുള്ള ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു പിന്നെ ഏറ്റവും വലിയ മാനസികാവസ്ഥ, ഇനി വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ അർജുന് അതൊന്ന് ലഭിക്കുമോ എന്നുള്ള ഒരു എല്ലാവരും കൺഫ്യൂഷനും ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ മാനസികമായിട്ട് ഞങ്ങളെല്ലാ ഏത് പ്രതിസന്ധിയും തരണം ചെയ്യാൻ പ്രാപ്തരായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
അർജുൻ എന്ത് പറഞ്ഞാലും അർജുൻ അതിൽ ഉറങ്ങുന്നുണ്ട്, അതിലുണ്ടാകുമെന്നുള്ളൊരു കോൺഫിഡൻറ്റ് എന്തായാലും ഞങ്ങളുടെ ഉള്ളിൽ തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. കൃഷ്ണപ്രിയ ആയിരുന്നാലും എപ്പോഴും അതന്നെയായിരുന്നു ഞങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അർജുനേട്ടാ അതിൽ നിന്നല്ലാണ്ട് വേറെ എവിട്ടും പോവില്ല എന്നുള്ളത് അവൾ തന്നൊരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു. അവൾ മാത്രമല്ല, എല്ലാവരും അത് തന്നെയാണ്. അതിന് മുന്നേ പാസ് ചെയ്ത അവിടുന്ന് ഡ്രൈവർമാരെല്ലാം പറഞ്ഞിരുന്നത് അർജുൻ അതിൽ ഉറങ്ങാൻ തന്നെയാണ്. ആ ഒരു വിശ്വാസം തന്നെയാണ് കർണാടക ഗവൺമെൻറ്റിനെ അത് ഇത്രയും ഒരു വൈകാരികമായിട്ട് നിൽക്കുന്ന ഈ സംഭവത്തിലേക്ക് എത്തിച്ച അർജുൻ അതിലുണ്ടാകും എന്നുള്ള വിശ്വാസം അവർക്കുണ്ടായിരുന്നു. അങ്ങനെ അർജുനെ കിട്ടി. പിന്നെ രണ്ട് സംസ്ഥാന സർക്കാരുകളെയും നല്ല എന്താ പറയുക, ഒരു വളരെ വൈകാരികമായിട്ടുള്ളൊരു അന്ത്യ അർപ്പണമാണ് അർജുന് ലഭിച്ചത്. പിന്നെ അതിനുശേഷം പിന്നെ ഞങ്ങൾ കരുതിയിരുന്നത് മാധ്യമങ്ങളിലും കാണേണ്ട എല്ലാ വിവാദങ്ങളും കെട്ടഴിഞ്ഞു, അർജുനെ ലഭിച്ചിരിക്കുന്നു, ഞങ്ങളെല്ലാവരും നന്ദി പറഞ്ഞു, പൊതുസമൂഹത്തിനോട് നന്ദി. അതിന് പിറ്റേന്നായിരുന്നു 5 മാധ്യമങ്ങളെ കണ്ടത്, ഈ എല്ലാവർക്കും നന്ദി പറയാൻ വേണ്ടി. അതിൽ കുറേ വിവാദങ്ങളെല്ലാം സൃഷ്ടിച്ചിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ പ്രശ്നങ്ങൾ ഇപ്പം നേരിടുന്നത്, അതാണ് ഇപ്പം മുഖ്യമായിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കാനുള്ള കാരണം. പല ആൾക്കാരും കുടുംബത്തിൻ്റെ വൈകാരികതയെ ചൂഷണം ചെയ്ത് അത് മറ്റൊരു രീതിയിലേക്ക് കടന്നു കയറ്റി മറ്റൊരു രീതിയിലേക്ക് പോകുന്നത് ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടു. ഇത്രയും വൈകാരികമായ സ്ഥിതിക്ക് ഞങ്ങൾക്ക് സംബന്ധിച്ചിടത്തോളം അർജുനെ കണ്ടെത്തുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഞങ്ങൾ ഒറ്റ കെട്ടായിട്ട് ഞങ്ങൾ മുന്നേറി അത് ചെയ്തു. പക്ഷേ ഇതിനിടയ്ക്ക് ചില വ്യക്തികൾ ഈ സംഭവത്തെ വൈകാരികമായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് വളരെ വിഷമ ഘട്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ തന്നെ ഒരുപാട് സൈബർ അറ്റാക്ക് ഇപ്പോൾ ഞങ്ങൾ നേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വ്യക്തിയിൽ കേന്ദ്രീകരിച്ച് ഈ തിരച്ചിൽ മാറിയപ്പോൾ ഞങ്ങൾ ഈ ആൾക്കാർക്കെല്ലാം ഞങ്ങൾ നന്ദി പറഞ്ഞതുകൊണ്ട്, അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഭാര്യയ്ക്കാണെങ്കിലും കുടുംബത്തിനാണെങ്കിലും അതിരൂക്ഷമായ സൈബർ അറ്റാക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ പല യൂട്യൂബ് ചാനലുകളിലും മുഖ്യധാര മാധ്യമങ്ങളിലും. അതിൽ കമൻറ്റുകൾ നോക്കിയാൽ മനസ്സിലാകും. ആ അവളെ ലൈവിൻ്റെ അടിയിൽ പോയിട്ട് ഒരുപാട് പേര് ഞങ്ങളെ ആക്ഷേപിക്കുന്ന രീതിയിൽ പലതരത്തിലുള്ള കമൻ്റ് ഇടുകയും ഞങ്ങൾക്ക് അറ്റ്ലീസ്റ്റ് മനുഷ്യത്വം എന്നൊരു സംഭവം ഉണ്ടെങ്കിൽ ഈ വ്യക്തികൾക്ക് എന്ത് മനസ്സുഖമാണ് ഇതൊന്ന് ലഭിക്കുന്നത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല.
News desk Magnavision.